Thiruvananthapuram festival YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആലപ്പുറത്ത് ആയിരവല്ലി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. തിരുവുത്സവത്തിന്റെ നാലാം ദിവസം. ക്ഷേത്രത്തിന്റെ പ്രധാന സ്ഥാനത്ത് ഭദ്രകാളിയും ആയിരവല്ലി തമ്പുരാനുമാണ്. ആയിരവല്ലി തമ്പുരാൻ മലദൈവമാണ്. അത് കൗളാചാര വിധിപ്രകാരം അബ്രാഹ്മണർ പൂജിച്ചുകൊണ്ടിരുന്നത്. അത് പിന്നെ ശൈവ സമ്പ്രദായത്തിൽ തന്നെയാണ് ആ പൂജാതി കാര്യങ്ങൾ. പിന്നെ താന്ത്രിക വിധിപ്രകാരം ഇവിടെ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ മൂല സ്ഥാനം എന്ന് പറയുന്നത് ആയിരവല്ലിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇന്നും ആ പഴയ ആചാരം ഇന്ന് ആയിരവല്ലി തമ്പുരാനെ തുടർന്നു പോവുകയാണ്. അതാണ് നാലാം ഉത്സവ ദിവസം ഇന്ന് വിളക്കുമാടം കെട്ടി അതിനകത്താണ് ഭഗവാനെ ഉടവാളിലേക്ക് ആവാഹിച്ച് വിളക്കുമാടത്തിലിരുത്തി പടുക്കയാണ് പ്രധാന നിവേദ്യം. പടുക്കയും അതുകൂടാതെ വെള്ളരി നേദ്യം, പച്ചരിയും കദളിപ്പഴവും തെരളിയും നിവേദ്യം വെച്ച് കുടുംബത്തിലെ ഒരംഗം വ്രതമായിട്ട് നിന്ന് ആയിരവല്ലിയെ പടുക്ക കൊടുത്ത് തൃപ്തിപ്പെടുത്തി കൊടുക്കുന്ന പൂർവാചാര വിധിപ്രകാരമാണ് ചെയ്യുന്നത്. താന്ത്രിക വിധിപ്രകാരമാണെന്ന് കർമ്മങ്ങളെങ്കിലും പൂർവാചാര വിധിപ്രകാരം ഇന്ന് ഈ കാര്യങ്ങൾ ഇന്നും നിലനിന്നു പോവുകയാണ്. പണ്ട് ഇത് കുടുംബക്കാരെ ആചരിച്ചിരുന്ന സമയത്ത് ആയിരവല്ലിക്ക് വിളക്കുമാടം കെട്ടി ഈ വിളക്കുമാടത്തിനകത്താണ് ആയിരവല്ലിക്ക് പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്സവത്തിൽ. ആ വിധിപ്രകാരമാണ് ഇന്നും ഇത് തുറന്നു പോകുന്നത്. തമ്പുരാനെ കൊണ്ട് പ്രതിഷ്ഠാ കാര്യങ്ങളില്ലായിരുന്നു. ഉടവാളിലാണ് തമ്പുരാനെ ആവാഹിച്ച് പൂജിച്ചിരുന്നത്. ഇന്ന് തമ്പുരാനെ പ്രതിഷ്ഠയായതിനു ശേഷവും ആ ഉടവാളിലേക്ക് തന്നെ പഴയ അന്നുണ്ടായിരുന്ന ഉടവാളിൽ തന്നെ തമ്പുരാനെ ആവാഹിച്ച് വിളക്കുമാടത്തിലിരുത്തി വെള്ളരി നേദ്യവും പടുക്കയും അതുപോലെ വറുത്തടി തെരളി നേദ്യം എന്നിവ കൊടുത്ത് ഭഗവാന് പൂജ കൊടുക്കും. അതിനുശേഷം ഈ വിളക്കുമാടത്തിൽ വിളക്കെല്ലാം കത്തിച്ച് വിളക്കുമാടം വെട്ടിക്കളയുന്ന ചടങ്ങാണ്. യഥാർത്ഥത്തിൽ അത് കൊടുതി എന്നാണ് പറയുന്നത് തന്നെ. അതിനുശേഷം ഭഗവാന് ആയിരവല്ലി തമ്പുരാന് ഗുരുതി ഉണ്ടായിരുന്നു. ഇന്ന് താന്ത്രിക വിധിപ്രകാരം പ്രതിഷ്ഠയൊക്കെ അതിനുശേഷം ഗുരുതി സമ്പ്രദായം മാറ്റിയിട്ടുണ്ട്. എന്നാലും പൂർവാചാര വിധിപ്രകാരം ഇന്നും ഇത് തുടർന്നു പോവുകയാണ്. ആയിരവല്ലി തമ്പുരാന്റെ പ്രത്യേക പൂജാവിശേഷമാണിന്ന്. വളരെ ശക്തിമത്തായ ഒരു സാന്നിധ്യമാണ് ആയിരവല്ലി തമ്പുരാൻ. വിളിച്ചാൽ ആലപ്പുറത്ത് ആയിരവല്ലി വിളിച്ചാൽ വിളിയേൽക്കും എന്നാണ് പഴമക്കാരുടെ പറയുന്നത്. പണ്ട് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ക്ഷേത്ര ദർശനം നടത്തിയപ്പോഴത്തേക്ക് ആയിരവല്ലി തമ്പുരാന്റെ പ്രത്യേകത ആയിട്ടുള്ള ആ പ്രത്യേക അനുഗ്രഹത്താൽ അദ്ദേഹം മാന്തളിരി പട്ട് ഭഗവാന് നടക്കി വെച്ചിട്ടുണ്ട്. കുറച്ചു കാലം വരെ ഈ മാന്തളിരി പട്ട് ക്ഷേത്രത്തിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു ദേവനാണ് ആലപ്പുറത്ത് ആയിരവല്ലി തമ്പുരാൻ. ആ ആയിരവല്ലി തമ്പുരാന്റെ വിശേഷമാണ് ഇന്ന് നാലാം ഉത്സവ ദിവസം വിളക്കുമാടത്തിൽ പൂജാതി കാര്യങ്ങൾ നടക്കുന്നത്. അതുകൂടാതെ പൊതു ഭസ്മാഭിഷേകം വളരെ പ്രിയമാണ് ഭഗവാന് ഭസ്മാഭിഷേകം. ആ ഭസ്മാഭിഷേകം ഇന്ന് വളരെ ഭംഗിപൂർവ്വം നടക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ ആയിരവല്ലി തമ്പുരാന്റെയും ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.